Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് സ്വാതന്ത്ര്യദിന ക്വിസ്. കോൺഗ്രസിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ പ്രസിഡന്റ് ആരാണ്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ് ആണ് കോൺഗ്രസിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യ പ്രസിഡന്റ്. ഇന്ത്യൻ സിവിൽ സർവീസ് പരീക്ഷ ജയിച്ച സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. ബ്രിട്ടീഷ് ഇന്ത്യയുടെ തലസ്ഥാനം കൊൽക്കത്തയിൽ നിന്ന് ഡൽഹിയിലേക്ക് എന്നാണ് മാറ്റിയത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ് ബ്രിട്ടീഷ് ഇന്ത്യയുടെ തലസ്ഥാനം കൊൽക്കത്തയിൽ നിന്ന് ഡൽഹിയിലേക്ക് മാറ്റിയത്. ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്ത ഗാന്ധിജിയെയും അനുയായികളെയും തടവിൽ പാർപ്പിച്ചത് എവിടെയാണ്? ഉത്തരം ആഗാഖാൻ കൊട്ടാരത്തിൽ. ഈസ്റ്റ് ഇന്ത്യ അസോസിയേഷൻ സ്ഥാപിച്ചത് ആരാണ്? ഉത്തരം ദാദാഭായ് നവറോജിയാണ് ഈസ്റ്റ് ഇന്ത്യ അസോസിയേഷൻ സ്ഥാപിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിലെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ ഡിസ്രേലി ആരെയാണ് ഇന്ത്യയുടെ ചക്രവർത്തിയായി പ്രഖ്യാപിച്ചത്? ഉത്തരം വിക്ടോറിയ രാജ്ഞിയെ. എന്നാണ് Dadabhai Naoroji East India Association രൂപീകരിച്ചത്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിലാണ് Dadabhai Naoroji East India Association രൂപീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ഓൾ ഇന്ത്യ ഹോം റൂൾ ലീഗിന്റെ പുതിയ പേര് പ്രാബല്യത്തിൽ വന്നത് എന്താണ്? ഉത്തരം സ്വരാജ്യസഭ. ബ്രിട്ടീഷ് കൊളോണിയൽ ശക്തിക്കെതിരെ പോരാടിയ ശിവഗംഗയിലെ രാജ്ഞിയുടെ പേരെന്ത്? ഉത്തരം റാണി വേലു നാച്ചിയാർ. സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ഇന്ത്യയിൽ എത്ര നാട്ടുരാജ്യങ്ങൾ ഉണ്ടായിരുന്നു? ഉത്തരം സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ഇന്ത്യയിൽ അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് നാട്ടുരാജ്യങ്ങളുണ്ടായിരുന്നു. ഇന്ത്യയിൽ ആദ്യത്തെ ഇംഗ്ലീഷ് വ്യാപാര കേന്ദ്രം ആയിരത്തി അറുന്നൂറ്റി പതിമൂന്നിൽ എവിടെയാണ് സ്ഥാപിച്ചത്? ഉത്തരം സൂറത്തിൽ. അറ്റ്ലാന്റിക് സമുദ്രം വഴി ഇന്ത്യയിലെത്തിയ ആദ്യത്തെ യൂറോപ്യൻ പോർച്ചുഗീസ് പര്യവേഷകൻ ആരായിരുന്നു? ഉത്തരം ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യൻ പോർച്ചുഗീസ് പര്യവേഷകൻ വാസ്കോഡ ഗാമ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ കിഴക്കൻ പാകിസ്ഥാൻ എന്ത് പേരിലാണ് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചത്? ഉത്തരം ബംഗ്ലാദേശ് എന്ന പേരിൽ. പാകിസ്ഥാന്റെ രാഷ്ട്രപിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം മുഹമ്മദ് അലി ജിന്നയാണ് പാകിസ്ഥാന്റെ രാഷ്ട്രപിതാവ് എന്ന് അറിയപ്പെടുന്നത്. സാരേ ജഹാംസെ അച്ച എന്ന ഗാനം രചിച്ചത് ആരാണ്? ഉത്തരം മുഹമ്മദ് ഇക്ബാൽ രചിച്ച ഗാനമാണ് സാരേ ജഹാംസെ അച്ച.
ഗാന്ധിജി തന്റെ എത്രാമത്തെ വയസ്സിലാണ് ചരിത്രപ്രസിദ്ധമായ ദണ്ഡി യാത്ര നടത്തിയത്? ഉത്തരം ഗാന്ധിജിയുടെ അറുപത്തിയൊന്നാമത്തെ വയസ്സിലാണ് ദണ്ഡി യാത്ര നടത്തിയത്. ഏത് വർഷമാണ് മഹാത്മാഗാന്ധിയെ ഹോം റൂൾ ലീഗിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ. കോൺഗ്രസ് രൂപീകരണത്തിൽ പ്രധാന പങ്കുവഹിച്ച ബ്രിട്ടീഷുകാരൻ ആരാണ്? ഉത്തരം A O Hume. Tryst with Destiny എന്ന പ്രശസ്തമായ പ്രസംഗം നടത്തിയ നേതാവ് ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു നടത്തിയ പ്രശസ്ത പ്രസംഗമാണ് Tryst with Destiny. Servants of India Society സ്ഥാപിച്ചത് ആരാണ്? ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെയാണ് സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റി സ്ഥാപിച്ചത്. ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? ഉത്തരം ദാദാഭായ് നവറോജിയാണ് ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഇന്ത്യക്കാരൻ. പോർച്ചുഗീസുകാർ കുഞ്ഞാലിയുടെ ഭീഷണി നേരിടാൻ നിർമ്മിച്ച കോട്ട ഏതാണ്? ഉത്തരം ചാലിയം കോട്ടയാണ് പോർച്ചുഗീസുകാർ കുഞ്ഞാലിയുടെ ഭീഷണി നേരിടാൻ നിർമ്മിച്ച കോട്ട. ഏതു വർഷമാണ് ഇന്ത്യൻ ഹോം റൂൾ പ്രസ്ഥാനം രൂപം കൊണ്ടത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ് ഇന്ത്യൻ ഹോം റൂൾ പ്രസ്ഥാനം രൂപം കൊണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ അമൃത്സറിൽ നൂറുകണക്കിന് ഇന്ത്യക്കാരുടെ കൂട്ടക്കൊലയിലേക്ക് നയിച്ചത് ഏത് സംഭവമാണ്? ഉത്തരം ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി കൊല്ലപ്പെട്ടത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിനാണ് മഹാത്മാഗാന്ധി കൊല്ലപ്പെട്ടത്. ഇന്ത്യയിലെ ആധുനിക പാശ്ചാത്യ വിദ്യാഭ്യാസത്തിന്റെ പിതാവ് ആരാണ്? ഉത്തരം വില്യം ബെനഡിക്റ്റ് പ്രഭുവാണ് ഇന്ത്യയിലെ ആധുനിക പാശ്ചാത്യ വിദ്യാഭ്യാസത്തിന്റെ പിതാവ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രൂപീകരണ സമ്മേളനം എവിടെ വെച്ചാണ് നടന്നത്? ഉത്തരം മുംബൈയിൽ വെച്ചാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രൂപീകരണ സമ്മേളനം നടന്നത്. ഇന്ത്യ വിൻസ് ഫ്രീഡം ആരുടെ ആത്മകഥയാണ്? ഉത്തരം മൗലാന അബുൽ കലാം ആസാദിന്റെ ആത്മകഥയാണ് ഇന്ത്യ വിൻസ് ഫ്രീഡം. ലണ്ടൻ യാത്രയ്ക്കിടെ ഗാന്ധിജി രചിച്ച പുസ്തകം ഏതാണ്? ഉത്തരം ഹിന്ദ് സ്വരാജാണ് ലണ്ടൻ യാത്രയ്ക്കിടെ ഗാന്ധിജി രചിച്ച പുസ്തകം. ഇന്ത്യയിൽ തപാൽ വകുപ്പ് ആരംഭിച്ച ഗവർണർ ആരാണ്? ഉത്തരം ഡൽഹൌസി പ്രഭുവാണ് ഇന്ത്യയിൽ തപാൽ വകുപ്പ് ആരംഭിച്ച ഗവർണർ. ഇന്ത്യൻ വിപ്ലവത്തിന്റെ മാതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം മാഡം ഭിക്കാജി കാമയാണ് ഇന്ത്യൻ വിപ്ലവത്തിന്റെ മാതാവ് എന്നറിയപ്പെടുന്നത്.
ഇന്ത്യൻ അശാന്തിയുടെ പിതാവ് എന്ന് ബ്രിട്ടീഷുകാർ കണക്കാക്കിയ ദേശീയ നേതാവ് ആരാണ്? ഉത്തരം ലോകമാന്യ തിലകാണ് ഇന്ത്യൻ അശാന്തിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ദേശീയ നേതാവ്. ഗോപാലകൃഷ്ണ ഗോഖലെയുടെ രാഷ്ട്രീയ ഗുരു ആരാണ്? ഉത്തരം എം ജി റാനഡെയാണ് ഗോപാലകൃഷ്ണ ഗോഖലെയുടെ രാഷ്ട്രീയ ഗുരു. ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യസമര നേതാവ് ആരാണ്? ഉത്തരം ദാദാഭായ് നവറോജിയാണ് ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യസമര നേതാവ്. വന്ദേമാതരം എന്ന ഇന്ത്യയുടെ ദേശീയ ഭക്തിഗാനം രചിച്ചത് ആരാണ്? ഉത്തരം വന്ദേമാതരം രചിച്ചത് ബങ്കിം ചന്ദ്ര ചാറ്റർജി. സൗദി അറേബ്യയിലെ മക്കയിൽ ജനിച്ച ഇന്ത്യൻ സ്വാതന്ത്ര്യസമര സേനാനി ആരാണ്? ഉത്തരം മൗലാന അബുൽ കലാം ആസാദാണ് സൗദി അറേബ്യയിലെ മക്കയിൽ ജനിച്ച ഇന്ത്യൻ സ്വാതന്ത്ര്യസമര സേനാനി. ശ്രീരാമകൃഷ്ണ മിഷൻ തുടങ്ങിയത് ആരാണ്? ഉത്തരം സ്വാമി വിവേകാനന്ദനാണ് ശ്രീരാമകൃഷ്ണ മിഷൻ തുടങ്ങിയത്. ഇന്ത്യയുടെ ആദ്യ വനിതാ പ്രധാനമന്ത്രി ആരായിരുന്നു? ഉത്തരം ഇന്ദിരാഗാന്ധിയായിരുന്നു ഇന്ത്യയുടെ ആദ്യ വനിതാ പ്രധാനമന്ത്രി. മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ഏക ദേശീയ നേതാവ് ആരാണ്? ഉത്തരം ബി ആർ അംബേദ്കറാണ് മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ഏക ദേശീയ നേതാവ്. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകൃതമായ ദിവസം എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറ്. അയിത്തത്തിനെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യ സംഘടിത സമരം ഏതാണ്? ഉത്തരം വൈക്കം സത്യാഗ്രഹമാണ് അയിത്തത്തിനെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യ സംഘടിത സമരം. എവിടെ വെച്ചാണ് ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത്? ഉത്തരം ബോംബെയിൽ വെച്ചാണ് ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത്. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യസമര നായിക ആരാണ്? ഉത്തരം സരോജിനി നായിഡു ആണ് ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യസമര നായിക. ഹോം റൂൾ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ വനിത ആരാണ്? ഉത്തരം ആനി ബസന്റ് ആണ് ഹോം റൂൾ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ വനിത. ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന മുദ്രാവാക്യം ആദ്യമായി മുഴക്കിയത് ആരാണ്? ഉത്തരം സ്വാമി ദയാനന്ദ സരസ്വതിയാണ് ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന മുദ്രാവാക്യം ആദ്യമായി മുഴക്കിയത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching my videos.